ബിഗ് ബോസ് വീട്ടിൽ പണപ്പെരുമഴയാണ്. അതേ മണി വീക്കാണ്, മണി ബിഗ് ബാങ്ക് വീക്കാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. രാത്രിയാണെന്ന് തോന്നുന്നു കേട്ടോ തുടങ്ങുന്നത്. പ്രൊമോ വന്നിട്ടുണ്ട്. നിവിൻ പിന്നെയും കളി തുടങ്ങിയോ? ഏ നിവിന് വേറെ പണിയൊന്നും ഇല്ലേ? കിട്ടിയതൊന്നും പോരെ? ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് നിവിന് പങ്കെടുക്കാൻ പറ്റിയിരുന്നു. അവിടെ പോയി എന്തൊക്കെയാ പറക്കുന്നുണ്ട്. ഏ നിവിൻ പറക്കാൻ പാടില്ല പറക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കിട്ടിയതൊന്നും പോരാന്നാണ് തോന്നുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് രാവിലെ തൊട്ട് ആരംഭിക്കാം. രാവിലെ മോർണിംഗ് സോങ് ഒക്കെ ആയിരുന്നു, പൈസയുടെ പാട്ടൊക്കെ ആയിരുന്നു. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം പണ ടാസ്ക് ആണ് വരുന്നത് എന്നുള്ളത്. പക്ഷെ ഇപ്രാവശ്യം പണപ്പെട്ടി ടാസ്ക് ഒക്കെ ഒരു പ്രത്യേക ടാസ്കിന്റെ രൂപത്തിലാണ് വരുന്നത് കേട്ടോ. അതിന്റെ ആദ്യ ഘട്ടമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഷാനവാസ് നല്ല ഫിറ്റായിട്ട് രാവിലെയൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ മോർണിംഗ് സോങ് വരുന്നു, എല്ലാവരും ഹാപ്പിയാണ്. അനു ആദിലയും ഇന്നലെ അനു ഇന്നലെ സംസാരിക്കുന്നുണ്ട്. ഇന്നലെ നിവിനാണെങ്കിൽ കുരുതി കുരുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ബെഡിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കൂർക്കം വലിക്കുന്നു, വെറുതെ കാണിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നിവിൻ ഇവിടെ അമ്മ അമ്മക്കിളി അക്ബർ, എനിക്ക് എൻ്റെ അമ്മക്കിളി മതിയേ എന്നൊക്കെ പറഞ്ഞ് അക്ബറിൻ്റെ മടിയിൽ പോയി കിടക്കുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒറ്റപ്പെടാനൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒമ്പത് മണിയായിട്ടും ആരും കിച്ചണിലൊന്നും കയറിയില്ല കേട്ടോ. അപ്പം നിവിന് വിശന്നിട്ട് കഴിഞ്ഞ ആഴ്ച വരെ എട്ട് മണിക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് വേണ ആൾക്കാരായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അപ്പം നിവിൻ ഫുഡ് എടുത്ത് കഴിച്ചു. അപ്പോൾ നൂറ പോയിട്ട് ആദിലോട് പറഞ്ഞു, ആദിലവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ആദിലോട് പറഞ്ഞു, ദേ ബേബി ഒമ്പത് മണിയായി, എല്ലാവർക്കും വിശന്ന് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, വല്ലതും എടുത്ത് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്ക്. അപ്പോൾ ഇന്ന് നൂറയും അനുവും നല്ല സാരിയിലൊക്കെയാണ്. അപ്പോൾ സാരിയൊക്കെ ഉടുത്ത് വന്നിട്ട് അവർ കിച്ചൺ ടീമിനകത്ത് കയറി ഇപ്പോൾ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു ഒമ്പതരയായി, ഒമ്പത് അരയാകുമ്പോൾ അപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പം ആദിലൊക്കെ ഓൾറെഡി പറഞ്ഞു മണി ബോക്സ് അല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അങ്ങനെയാണ് ഇത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇനി അവരെ ബിഗ് ബോസ് വീട്ടിൽ വിളിച്ചിരുത്തിയിട്ട് ഓരോ കാര്യങ്ങൾ പറയും. ഇനി അടുത്ത പണപ്പെരുമഴ ലീവി നമ്മുടെ പ്രൊമോയാണ്. രാത്രിയാണെന്ന് തോന്നുന്നു നടക്കാൻ പോണത് കേട്ടോ. ലീവിംഗ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചിരുത്തുന്നു. ബിഗ് ബാങ്ക് വീക്ക് എന്ന് പറയുന്നു. ടാസ്ക് പോലെയാണ് ഇത് ചെയ്തേക്കുന്നത്. ആദിലയും നൂറയ്ക്കും ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. കാര്യം അവർക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ഈ മണി ടാസ്ക് ചെയ്യാം. അവർക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. കാര്യം അവർക്ക് ആരെടുത്താലും ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. അത് അത് കണ്ടറിഞ്ഞ് ആദ്യം തന്നെ ആ ഈ ബിഗ് ബോസിലെ വീട്ടുകാർ കളിക്കണമായിരുന്നു. അത് കളിക്കാത്തത് അവരുടെ മണ്ടത്തരം, ഇവരുടെ വിജയം, അത്രേ പറയാനുള്ളൂ. ആദ്യ ഘട്ടമാണ് പണപ്പെരുമഴ. നിവിന് പറ്റത്തില്ലെന്ന് പറയുന്നുണ്ട്. വിഷമമുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടുന്നു, എന്താ മറ്റേ ഇതുപോലെ പൊട്ടുന്നുണ്ട്. പൊട്ടുമ്പോൾ നിവിൻ എത്തിയിട്ടത് പറക്കുന്നുണ്ട്. എല്ലാവരും പറക്കുന്നു. നിവിൻ അത് എന്താ പറക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പറക്കുന്നില്ല, പറക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ടറിയാം ഇനി അതിൻ്റെ എന്തെങ്കിലും പഠി നിവിന് കിട്ടിയാലും പഠിക്കത്തൊന്നുമില്ല കേട്ടോ. ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരന് ഇതൊരു കണ്ടന്റായിട്ട് ചെയ്യുന്നതാണോ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എനിക്ക് ഡൗട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ടേ അങ്ങനെ പണിഷ്മെന്റ് കിട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്. എന്തായാലും വിന്നറൊന്നും ആവാൻ പോണില്ലല്ലോ. അപ്പൊ പിന്നെ ഔട്ടായാലും അങ്ങനെയൊന്നും ഇല്ല. പുള്ളിക്കാരൻ അങ്ങ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു കണ്ടന്റിന് വേണ്ടി ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അക്ബർ ഇപ്പം മറ്റേ അനന്തശയനത്തിലാണ് കിടക്കുന്നത്, മനസ്സിലായില്ലേ? പുള്ളിക്കാരൻ ഇങ്ങനെ തന്നെ, ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരൻ ഇങ്ങനെ തന്നെ ഈ കിടപ്പും ഇതുമൊക്കെയാണ്. ബാക്കിയുള്ളവരാണ് പുള്ളിക്കാരനെ ഭയങ്കര ഗെയിമർ ഗെയിമർ എന്നൊക്കെ പറയണത്. എനിക്കറിയില്ല എന്താന്നുള്ളത്. എന്തായാലും പുള്ളിക്കാരൻ്റെ ഗെയിം കളിച്ച് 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 എല്ലാവരും പോയി, പുള്ളിക്കാരൻ മാത്രമുണ്ട്. അപ്പോൾ കണ്ടറിയാം എന്താ നടക്കാൻ പോണെന്നുള്ളത്. അപ്പോൾ അടുത്ത വി- അപ്പോൾ പിന്നെ സാവുമാനോടൊക്കെ പറയുന്നുണ്ട് നിവിൻ, എനിക്കാരും വേണ്ടടാ, നിന്റെ സഹായമൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.